പ്രിയപ്പെട്ടവരെ, മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളും മനോഹരമായ ചന്ദ്രനും വിശാലമായ ആകാശവും നിഗൂഢതകളുടേതാണ്. നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതല്ല, മറിച്ച് കത്തിജ്വലിക്കുന്നതാണെന്നും ചന്ദ്രൻ അത്ര മനോഹരമല്ലെന്നും ആകാശങ്ങൾ നിഗൂഢതകളുടേതുമാണെന്ന് ഇപ്പോൾ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഞാൻ ഉറപ്പു നൽകുന്നു, നിങ്ങൾ കണ്ടതിൽ, ഈ അന്വേഷണത്തിൽ ഞാൻ കണ്ടതിൽ, നിങ്ങൾ കണ്ടതിലൊന്നും കൂടുതൽ വിശ്വസിക്കരുത്. മറിച്ച് അത് ഉപ്പും പഞ്ചസാരയും പോലെ മാറിയേക്കാം. സിനിമാ ലോകത്തെക്കുറിച്ച് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ നൽകിയ റിപ്പോർട്ടിന്റെ ആമുഖമായി അവരെഴുതിയ വചനങ്ങളാണ്, വാക്കുകളാണിത്. ഹേ മലയാളമേ ലജ്ജിക്കുക, വെള്ളിത്തിര മാഫിയ വാഴുന്ന സിനിമാ ലോകമെന്ന് കഴിഞ്ഞ ദിവസം പത്രങ്ങളൊക്കെ ഹെഡ്ലൈൻ എഴുതി. മലയാള സിനിമാ ലോകത്ത് ലൈംഗികാതിക്രമങ്ങളും മനുഷ്യാവകാശ ലംഘനവും നിരന്തരമായി നടക്കുന്നുണ്ടെന്ന് ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. അത് സർക്കാർ പുറത്തുവിട്ടിട്ടില്ല, കുറച്ചേ വിട്ടിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് തന്നെ പത്രമാധ്യമങ്ങൾ മുഴുവനും അത് ഒപ്പിയെടുത്തു, അല്ലെ? പല പ്രമുഖ നടിമാർക്കും നടന്മാർക്കും ഒഴിച്ച് മറ്റുള്ളവർക്കൊന്നും പ്രാഥമിക സൗകര്യങ്ങൾ പോലും ഒരുക്കാറില്ല ഈ സെറ്റുകളെന്ന് അവർ പറയുന്നു. അതുകൊണ്ട് വെള്ളം പോലും കുടിക്കാതെ 10ഓ 15ഓ മണിക്കൂർ മൂത്രം പിടിച്ചു വെച്ചുകൊണ്ട് അവർക്കൊക്കെ മൂത്രാശയ രോഗങ്ങളൊക്കെ വരുന്നു എന്നും ഈ കമ്മീഷൻ റിപ്പോർട്ട് ചെയ്യുന്നു. പല സംവിധായകരും നടന്മാരും നടിമാരെയൊക്കെ സെലക്ട് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ പ്രായപൂർത്തിയാവാത്തവരെ വരെ ലൈംഗികാതിക്രമത്തിന് പോലും ബുദ്ധിമുട്ടിക്കുന്നു എന്നും ഈ റിപ്പോർട്ട് പരസ്യപ്പെടുത്തുന്നു. കുറച്ച് മുമ്പേ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, കഴിഞ്ഞ ദിവസം ഡയറക്ടർ വിനയൻ ഇതിനെക്കുറിച്ചൊരു പത്രസമ്മേളനം നടത്തി പറഞ്ഞു. മുമ്പേ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പലതും നടക്കുന്നുണ്ടെന്ന്. അപ്പൊ ആരും അത് ചെവി കൊടുത്തില്ല. പക്ഷെ ഇപ്പോൾ ഇങ്ങനെ ഒരു സർക്കാർ ഒരു കമ്മീഷൻ വെച്ചുകൊണ്ട് അന്വേഷിച്ചപ്പോൾ ഇതുപോലുള്ള പലതും പുറത്തേക്ക് വന്നു. നമ്മൾ പലപ്പോഴും സിനിമ കാണുന്നത് അല്ലെ, ഭയങ്കര സ്വാതന്ത്ര്യത്തിന്റെ അതിമഹത്തായ ലോകം എന്നൊക്കെ പറഞ്ഞാണ് കാണാറുള്ളത് അല്ലെ. അല്പവസ്ത്രം ധരിക്കുമ്പോഴേക്കും സ്ത്രീകൾക്ക് എന്തും സ്വാതന്ത്ര്യമുണ്ട് എന്ന് ഒരു ധാരണ പൊതുസമൂഹത്തിൽ കൊടുത്തുകൊണ്ടാണ് അതിനെ വിലയിരുത്തിയത്. പക്ഷേ സ്ത്രീകളുടെ വസ്ത്രധാരണത്തിലല്ല, അവരുടെ മാനം സംരക്ഷിക്കുന്നതിലാണ് നായകന്മാരും നായികമാരും കൂടുതലും ശ്രദ്ധ കൊടുക്കേണ്ടതെന്നും സമൂഹം ശ്രദ്ധ കൊടുക്കേണ്ടതെന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാം. പലപ്പോഴും അവർ പ്രയാസത്തിലും പ്രശ്നത്തിലുമാണ് അല്ലെ. ഞാൻ സിനിമ കാണാറില്ല, കോളേജിൽ പഠിക്കുന്ന കാലത്തൊക്കെ സിനിമ കണ്ടിട്ടുണ്ട്. പിന്നീട് മനസ്സിലായിട്ടുണ്ട് അല്ലെ, ഒരു ചൂട് ചായ കുടിച്ച ഫീലിംഗ് പോലും സിനിമ കണ്ടാൽ കിട്ടുന്നില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞപ്പോൾ സിനിമ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. എന്റെ കാര്യം പറഞ്ഞാണ്, ചില എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. പക്ഷെ സിനിമ, രാജ്യാന്തര ഫെസ്റ്റിവലിലൊക്കെ നടക്കുന്ന സിനിമകൾ, മൂല്യങ്ങളുള്ള സമൂഹത്തിൽ അത് മാതൃകയാവുന്ന ഒരുപാട് സിനിമകളുണ്ട്. അതൊക്കെ നമുക്ക് ഉപകരിക്കും. അതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത് നമുക്ക് ജീവിതത്തിലും സമൂഹത്തിലും ഉപകരിക്കുന്ന സിനിമകൾ നമുക്ക് കാണാം. നമ്മൾ മനസ്സിലാക്കേണ്ടത് മറ്റൊന്നാണ്.
ഇപ്പോൾ ഇറങ്ങിയ കഴിഞ്ഞ ദിവസം ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ നടന്ന രക്ഷിതാക്കളോട് നടന്ന ഒരു ഉപദേശത്തിൽ അച്ഛൻ പറഞ്ഞത് ഇങ്ങനെയാണ് അല്ലെ, ദയവ് ചെയ്ത് നിങ്ങൾ ഇപ്പൊ ഈ അടുത്തിറങ്ങിയ ഒരു സിനിമ, ആ സിനിമയുടെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ മക്കൾ ആ സിനിമ കാണിക്കരുത്. അത്രമാത്രം തുടക്കം മുതൽ അവസാനം വരെ ഡ്രഗ്സ് അഡിക്റ്റ് ആയ ഒരു കഥാപാത്രവും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും കോലാഹലങ്ങളുമാണ് ആ സിനിമയിൽ. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ കാണിക്കരുതെന്നുള്ള ആഹ്വാനം പോലും കൊടുത്തിട്ടുണ്ട്. അപ്പൊ സിനിമാ ലോകം അല്ല, ഇപ്പൊ നമുക്കറിയാം പല കൊലപാതകങ്ങൾ പോലും സിനിമ കണ്ടിട്ട് ആ സിനിമയെ കോപ്പി ചെയ്തുകൊണ്ടുള്ള കൊലപാതകങ്ങൾ, നിങ്ങളുടെ സിനിമ സ്റ്റൈൽ കൊലപാതകം എന്ന് പത്രത്തിൽ വാർത്തയും വരുന്നു. അപ്പോൾ സിനിമ കൊണ്ട് എന്താണ് നമുക്ക് നേട്ടമുണ്ടാക്കുന്നത്? നമ്മൾ ചിന്തിക്കേണ്ടതാണ് അല്ലെ. പലപ്പോഴും ഒരു മാഫിയയുടെ കയ്യിലാണ് ഈ സിനിമ അല്ലെ. അവർ നടന്മാരെയും നടിമാരെയും അവരാണ് തീരുമാനിക്കുന്നത്, മറ്റുള്ളവർക്കൊന്നും അതിൽ ഒരു റോളുമില്ല. അവർ പറയുന്നത് പോലെ കാര്യങ്ങൾ, ഈ രീതിയിലുള്ള പലതും അക്രമങ്ങളും ഒക്കെ നടക്കുന്നുവെന്ന് അല്ലെ. പലപ്പോഴും ഈ സിനിമാ ലോകത്തെക്കുറിച്ച് ഇങ്ങനെ അറിയുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. നായകൻ സിനിമയിൽ വരുന്നു, വില്ലൻ അവസാനം വരുന്നു അല്ലെ. ചിലപ്പോൾ വില്ലൻ ആദ്യം വരുന്നു, നായകൻ അവസാനം വരുന്നു. അവസാനം വില്ലനെ കീഴ്പ്പെടുത്തി നായകൻ സിനിമയിൽ സാമൂഹ്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ളതാണ് സിനിമയുടെ ഇതിവൃത്തം പലപ്പോഴും. പക്ഷേ തിരശ്ശീലയ്ക്ക് ഇപ്പുറം അല്ലെങ്കിൽ അതിനപ്പുറം നമ്മൾ കാണുന്നത് പലതും പ്രയാസം നിറഞ്ഞ, വിഷമം നിറഞ്ഞ, ഇവരുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ഒരു മൂല്യങ്ങളും കൊണ്ടുവെക്കാത്ത രീതിയിൽ പല യുവനടന്മാർ പോലും ഡ്രഗ്സിന് അഡിക്റ്റുകളാണെന്നുള്ള ഒരു ബോധ്യമാണ് സിനിമയിൽ നിന്ന് ലഭിക്കുന്നതെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ കുട്ടികൾ ഇവരെ റോൾ മോഡലായി ചിത്രീകരിക്കാൻ കഴിയുക? നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. ഈയിടയ്ക്കൊരു നടൻ പറഞ്ഞു, ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ മക്കളെ നിങ്ങൾ നടന്മാരുടെ പിറകെ, നിങ്ങൾ നടിമാരുടെ പിറകെ പോകണ്ട, അവരിൽ നിന്ന് നിങ്ങൾക്കൊന്നും കിട്ടുന്നില്ല, പക്ഷെ നിങ്ങൾ പഠിക്കേണ്ടത് പഠിക്കുക, ചെയ്യേണ്ടത് ചെയ്യുക, എന്നാൽ നിങ്ങൾക്ക് വിജയിക്കാം. അല്ലെങ്കിൽ ആരുടെയും നടന്റെയോ നടിമാരുടെയോ പിറകെ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം തുലഞ്ഞു പോകുമെന്ന് ഒരു നടൻ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. നമുക്ക് പറയാനുള്ളത് ഇതാണ് അല്ലെ, സിനിമ എന്നുള്ളത് മൂല്യവത്തതായിരിക്കണം. പലപ്പോഴും സിനിമകൾ ഈ രീതിയിലാണ് കൊണ്ടുപോകുന്നതെങ്കിൽ, സ്ത്രീ സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ സ്ത്രീകൾ ഇത്രയധികം ബുദ്ധിമുട്ടുന്ന, സ്ത്രീകൾ ഇത്രയധികം വിഷമങ്ങൾ അനുഭവിച്ച ഒരു ഫീൽഡായി സിനിമാ മേഖല മാറിയിട്ടുണ്ട് എന്ന് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട്, അത് സർക്കാർ പോലും പുറത്തുവിടാൻ മടിക്കുന്നത് ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. അത്രമാത്രം സിനിമയെക്കുറിച്ചുള്ള മോശം വർത്തമാനങ്ങൾ അതിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കുക, മൂല്യവത്തായ സിനിമകൾ വരട്ടെ, അതിനനുസരിച്ച് മാഫിയകളുടെ കയ്യിൽ നിന്നും, ഇപ്പൊ ഈയിടയ്ക്ക് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുകളൊക്കെ നമ്മൾ കണ്ടു. അതുപോലെ അതൊന്നുമല്ല, ഇതുപോലുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ട് അത് പുറത്തേക്ക് വരാഞ്ഞിട്ടാണെന്നും ആ കമ്മീഷൻ റിപ്പോർട്ട് ചെയ്യുന്നു. നമ്മൾ മനസ്സിലാക്കുക, ചിന്തിക്കുക, പ്രവർത്തിക്കുക.